വിസ്മയിപ്പിക്കുന്ന ആക്ടർ, ഒരുപാട് നല്ല സിനിമകൾ, തലവനായിക്കോട്ടെ, കിഷ്കിന്ധാകാണ്ഡമായിക്കോട്ടെ, രേഖാചിത്രമായിക്കോട്ടെ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ബ്ലോക്ക് ബസ്റ്ററുകൾ, ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള നമ്മളുടെ പ്രിയപ്പെട്ട ആക്ടർ ഏതാനും നിമിഷങ്ങൾക്കകം എഗെയിൻ നമ്മുടെ കൂടെ നമ്മുടെ വേദിയിലേക്ക് എത്താൻ പോവാണ്. സോ നമുക്ക് കാത്തിരിക്കാം ഇനിയുള്ള ഏറെ ധന്യമായിട്ടുള്ള നിമിഷങ്ങൾക്ക് വേണ്ടി. ഷോറൂമിനകത്ത് ഫോട്ടോ സെഷൻ നടക്കുന്നുണ്ട്. സോ വളരെ പെട്ടെന്ന് തന്നെ അവര് വേദിയിലേക്ക് എത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഓൾറൈറ്റ്.
ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം മലയാള സിനിമയുടെ youth icon, style icon of Malayalam film industry, Tovino Thomas. ആർക്കാണ് പോകേണ്ടത്? Yes.
ഒക്കെ ആയിട്ട് ഒരു versatile star, the mighty future, ഇതിന് 125-ാമത്തെ
All right, so ladies and gentlemen, മലയാളക്കരയുടെ അധികം നേരം കാത്തിരിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല.
ആയിട്ടുള്ള നിമിഷമാണ് കൊണ്ടിരിക്കുന്നത്.
ടൊവിനോ മൈക്ക് കൈമാറുകയാണ്. Over to you.
ഇതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഒരു കടൽ
ഹലോ, നമസ്കാരം തിരുവല്ലക്കാരെ, സുഖമാണോ? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിൽ, ഈ ചടങ്ങിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ, അതിനേക്കാളുപരി നിങ്ങളുടെയൊക്കെ ഒപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. 2006-ല് 3G mobile world എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമായിട്ട് തുടങ്ങി ഇപ്പോൾ 2025 ആയപ്പോൾ ഞാനിപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത് ഇത് മൈജിയുടെ 125-ാമത്തെ ഷോറൂമാണ്. അപ്പോൾ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലയായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് പോകാനായിട്ട് മൈജിക്ക് സാധിക്കട്ടെ. ഇതിനോടകം ഒരു 2019-ല് കോട്ടയത്താണെന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് മൈജിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഒരു ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ തന്നെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഐശ്വര്യവും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവിധ ആശംസകളും മൈജിക്ക് നേരുന്നു. ഇനിയും ഈ 125 ഇനി 250-ഉം 500-ഉം ഒക്കെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും. ഒപ്പം ഇന്നിവിടെ വന്നിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും നന്മകളും മാത്രം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഇനി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് ബാക്കി. Okay, love you all.
Yes, thank you so much.
ആ ആ ഒരു വരച്ചിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട് വരച്ചിട്ടുണ്ട്. ഒന്ന് അതൊന്ന് വാങ്ങാനായിട്ടുള്ളൊരു സൗകര്യം ആണോ?
Of course, of course. അത് മാത്രം ഒന്ന് സ്റ്റേജിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ മതി. ഓക്കെ,
അല്ല, എന്തായാലും ഇപ്പൊ അത് മേടിച്ചിട്ട് പോവാം നമുക്കെന്നാ. അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രം ഒന്ന് സ്റ്റേജിലേക്ക് കൊണ്ടുവരാമോ?
Tovino ശരിക്കും ഒരുപാട് നേരമായിട്ട്, എനിക്ക് തോന്നുന്നു അതിരാവിലെ തന്നെ എത്തിയ ഒരുപാട് ആരാധകരുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് സ്റ്റേജിലേക്ക് വന്ന് എല്ലാവരെയും കണ്ട് ഒരു സെൽഫി എടുത്തിട്ടേ പോകാൻ പാടുള്ളൂ.
ഓ, തീർച്ചയായിട്ടും.
ഓക്കെ, നല്ല മനോഹരമായിട്ടുള്ളൊരു പോർട്രേറ്റ് ആണ് വരച്ചിരിക്കുന്നത്.
ആ എടപ്പാളിന് വലിയൊരു നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളൊരു ചെറിയ ഷോറൂമുമായിട്ട് കുറേ വർഷങ്ങളായിട്ട് എടപ്പാളിലുണ്ട്. നിങ്ങളെ ജനങ്ങളുടെ വലിയ ഒരു സപ്പോർട്ട് മൈജിക്ക് കിട്ടിയത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ഷോറൂം വീണ്ടും ഇവിടെ തുറക്കാൻ കഴിഞ്ഞത്. അപ്പം നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടുകളും തുടർന്നും ഉണ്ടാവുന്ന പ്രതീക്ഷയുണ്ട്. ഒരുപാട് സമയമായി നിങ്ങളെല്ലാവരും എത്തിയിട്ട് കുറച്ച് ബ്ലോക്കായി പോയി. ആസിഫിൻ്റെ കാരണമല്ല, ബ്ലോക്ക് കാരണമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ മൈജി ഫാമിലിയുടെ ഒരു വലിയ നന്ദി അറിയിക്കുന്നു. Thank you.
Okay, നമുക്ക് ആസിഫിക്കയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ആസിഫിക്ക, thank you so much. കഴിഞ്ഞ വർഷം എന്നൊക്കെ പറയുകയാണെങ്കിൽ ആസിഫിക്കയുടെ വർഷമായിരുന്നു. എത്ര എത്ര ഹിറ്റുകളാണ്. തലവനായിക്കോട്ടെ, കിഷ്കിന്ധകാണ്ഡമായിക്കോട്ടെ, രേഖാ ചിത്രം ആയിക്കോട്ടെ, അടുത്തിറങ്ങിയ എന്തോരം പടങ്ങളാണ്. അപ്പൊ ഇനി ഏതൊക്കെയാണ് ഹിറ്റ് അടിക്കാൻ പോകുന്നത്, ഏതൊക്കെ സിനിമകളാണ് വരാൻ പോകുന്നത്? നമ്മളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ് ആസിഫിക്കയ്ക്ക് വേണ്ടി. പറഞ്ഞോളൂ.
ടിക്കി ടാക്ക, യെസ്. എങ്ങനെയുണ്ട്? നല്ല ചൂടില്ലേ? സോറി, എനിക്ക് നിങ്ങളോട് വെയിലത്ത് നിൽക്കണമെന്നുണ്ട്. പക്ഷെ എന്തായാലും അടുത്ത റിലീസിന് വരുന്നത് ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ സിനിമയാണ്. അതിനുശേഷം സർക്കിട്ട് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. രണ്ട് സിനിമകളാണ് ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും കുറച്ച് നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിയേറ്റേഴ്സിൽ പോയി നിങ്ങൾ കാണുമ്പോഴാണ് സിനിമകൾ നന്നാവുന്നതും വലുതാവുന്നതും. മലയാള സിനിമ ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മലയാള സിനിമ എല്ലാവരും കാണുന്ന ഒരു സമയമാണ്. ഇന്ത്യ മുഴുവൻ കാണുന്ന ഒരു സമയമാണ്. അപ്പൊ ആ സിനിമ ഇൻഡസ്ട്രിയുടെ ഭാഗമാകാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. സിനിമയാണ് എന്നെ നിങ്ങളിലേക്ക് എത്തിച്ചതും ഈ സ്നേഹം മുഴുവൻ ഇങ്ങനെ ആസ്വദിക്കാനുള്ള ഒരു അവസരം തന്നതും സിനിമയാണ്. അപ്പൊ എപ്പോഴും നിങ്ങളോട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. Thank you.
Thank you so much ആസിഫിക്ക. നമുക്ക് ഒരുപാട് ചോദിക്കണം വിശേഷങ്ങളൊക്കെ എന്നുണ്ട്, പക്ഷേ എങ്കിൽ കൂടി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വേദിയിൽ ചെയ്യാനായിട്ടുണ്ട്. ആസിഫിക്കയുടെ സ്നേഹം അറിയിച്ചുകൊണ്ട് കുറേ അധികം ആളുകൾ ഫോട്ടോ ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അവരെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ആസിഫിക്കയ്ക്കായിട്ടുള്ള സ്നേഹം കൊടുക്കാം. ഈ ചേട്ടൻ ഒരുപാട് സമയമായിട്ട് കാത്തിരിക്കാം, ഒന്ന് വന്നോളൂ ചേട്ടാ. ചേട്ടൻ നല്ലൊരു ഉഗ്രൻ ക്യാപ്ഷനോടെയുള്ള ഒരു ഫോട്ടോ ഫ്രെയിമുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്റെ പൊന്നോ, ഞാനിതൊന്ന് വായിച്ചോട്ടെ, ഇത് എന്തോ എഴുതിയിരിക്കുന്നത്. അഭിനേതാക്കളാം മുൻ തലമുറ തൻ ജ്ഞാനമില്ലാതെ അഭിനയ മോഹം ആവേശമാർന്ന് മുന്നോട്ട് നയിക്കവേ ആരാധക മനസ്സിൽ യുവഹരിത താരമായി മുന്നേറിടും ആസിഫ് അലി കേട്ടിട്ടെ സ്നേഹമീ ഛായാചിത്രം. Oh my God, <laughs> thank you ചേട്ടാ, thank you so much for the love. All right, ഇനി എല്ലാവരും.